ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
ഗൈസ്, ഇപ്പൊ നമ്മൾ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ നമ്മുടെ ചാനലിലെ കാര്യം പറയാനായിട്ട് തന്നെയാണ്. നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങി. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും കണ്ടുണ്ടാവും, നമ്മളൊരു ടെക് ചാനലാണ് തുടങ്ങിയത്. എല്ലാവരും ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് ഞാൻ ടെക് ചാനൽ തുടങ്ങിയത്. അപ്പോൾ നാളെ മുതൽ നമ്മൾ അതിൻ്റെ അകത്ത് ഒന്നരാടൻ ഇടവിട്ട് അല്ലേ, ഒരു ദിവസം ഇട്ടിട്ടുണ്ടെങ്കിൽ പറ്റാത്തുണ്ട്.
ആ വീഡിയോ ചെയ്യുന്നതായി.
അപ്പോൾ അങ്ങനെ ഒന്നരാടൻ ഇടവിട്ട് ഞാൻ അതിനകത്ത് ടെക് വീഡിയോസ് ഇടുന്നതായിരിക്കും, നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന ആവശ്യപ്പെട്ട. അപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഞാൻ ഇതിപ്പോൾ ഒരു വ്യൂവിന് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല, വെറും ഒരു രണ്ടോ മൂന്നോ മിനിറ്റുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വീഡിയോ കൂടുതലായിട്ടുള്ള, അപ്പോൾ എന്താണ്, അപ്പോൾ ഓരോ ദിവസം ഓരോ ദിവസം ഞാൻ ഓരോരോ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും.
നിങ്ങൾക്ക് എന്തു ആവശ്യമുള്ള മോണിറ്റൈസേഷൻ ആണെങ്കിൽ അത് പറഞ്ഞു തരും. ഓരോന്നും ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ്, അപ്പോൾ ഈ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോ ആണ് ചെയ്യേണ്ടത്, ചെയ്തു തരേണ്ടത് എന്നുള്ള രീതി, നിങ്ങൾക്ക് സംശയമുള്ള വീഡിയോസ്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് സംശയമുള്ളത് ആ സംശയങ്ങൾ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ആ സംശയങ്ങൾ നോക്കിയിട്ട് ഓരോ ദിവസം ഓരോ ദിവസം ഓരോ വീഡിയോ ചെയ്തു തരാം. അപ്പോൾ അതും വെറുതെ ചെയ്തു തരുന്നല്ല, ഓരോ വീഡിയോൻ്റെ അകത്തും നിങ്ങൾക്ക് മറ്റുള്ള ടെക് ചാനലിലെ ആൾക്കാർ ചെയ്യുന്ന പോലെയല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ നല്ല രീതിയിൽ മലയാളത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തന്നുകൊണ്ടും അത് ചെയ്ത് കാണിച്ച് സൈഡിൽ ചെയ്ത് കാണിക്കുന്നതും കൂടെ ചെയ്ത്, അതായത് സ്ക്രീൻ റെക്കോർഡിങ് കൂടെ അതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്തു തരാം. അത് പറയാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഇന്ന് നമ്മൾ വലിയ കണ്ടന്റുള്ള വീഡിയോ ഒന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇട്ടിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ, നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ വീട്ടിൽ ഒരു വീട്ടിൽ കൂടലാണ്, അതായത് ഹൗസ് വാമിങ് ആണ്. നമ്മുടെ ഇവിടെ വീട്ടിൽ കൂടൽ, പെരേക്കൂടൽ, പിന്നെ കയറി താമസം പല പേരുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു വീട്ടിൽ കൂടലാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണം, ഓടി നടക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പോകാൻ സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഷോർട്ടൊക്കെ ഞാൻ അങ്ങനെ ഓടി വന്നിട്ട് രണ്ട് ദിവസം ഞാൻ പിടിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എങ്ങനെയെങ്കിലും ചെയ്തെടുക്കുന്നതാണ് ഷോർട്ടൊക്കെ. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഇന്ന് ഇന്ന് ഞാൻ ഇടണമെന്ന് വിചാരിച്ചത്, നമ്മുടെ പുതിയ ചാനലിൽ ഇന്ന് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേങ്കിൽ അത് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല നമ്മുടെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന പോലെയല്ല ടെക് ചാനൽ വീഡിയോ എടുക്കുന്നത്, നല്ല ടൈം പിടിക്കും, എഡിറ്റ് ചെയ്യണം,
ഓ വേറെ ശബ്ദങ്ങളൊന്നും കേൾക്കാതെ അനങ്ങാതിരുന്ന് ചെയ്യണം.
വേറെ ശബ്ദങ്ങളൊന്നും കേൾക്കാണ്ട് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല രീതിയിൽ വീഡിയോ ചെയ്യണം, കാര്യങ്ങളൊക്കെ നല്ല ക്ലിയറായി മനസ്സിലാവുന്ന രീതിയിൽ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്ത് നാളെ ചെയ്യാമെന്ന് വിചാരിച്ച വീഡിയോ. അപ്പോൾ നാളെ നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു വീഡിയോ അതിൻ്റെ അകത്ത് വരും. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ അടിയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ചാനലിലെ, അതായത് അതും അവിടെ ഉണ്ടാവും, പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലും ഫസ്റ്റ് തന്നെ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം, ഏത് നമ്മുടെ ചാനലിൻ്റെ ഇത് ലിങ്ക്. അപ്പോൾ നിങ്ങൾ പോയിട്ട് അതിൻ്റെ അകത്ത് കയറിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് പേര് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടത് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, പത്തറുപത് പേരും കൂടെ സബ്സ്ക്രൈബ് ചെയ്തു പുതിയതായിട്ട് തന്നെ.
എല്ലാരും വീഡിയോ കാണണം.
അത് മാത്രമല്ല നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ. നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം അതിൻ്റെ അകത്ത് ഇടണം. അപ്പോൾ ഇത്ര മാത്രം പറയാനാണ് വീഡിയോ ഇട്ടത്. പിന്നെ തക്കിരിതാണ്ട് ഇവിടെ കിടന്നുറങ്ങുന്നു, പുന്നര തറവാടി പോയി കിടന്നുറങ്ങുന്നു. ഇപ്പോൾ ഇവിടെ അടുത്ത് പേരേക്കുള്ളാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ഗ്യാപ്പില്ല വീഡിയോ എടുക്കാനും. നമുക്ക് പുറത്തിറങ്ങിയിട്ട് ഫുള്ള് വണ്ടിയും തിരക്കും ആൾക്കാരും തിക്കും തിരക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് വീഡിയോ എടു എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പം പോയിട്ട് നിങ്ങൾ എല്ലാവരും ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്കോ നിങ്ങളുടെ ഫാമിലി ഉള്ളവർക്കൊക്കെ ആവശ്യമുള്ളവർക്ക്, അതായത് യൂട്യൂബ് ചാനൽ ഞാൻ പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് അവസാനം വരെ എങ്ങനെ കൊണ്ടുപോകാന്നുള്ളതിനാണ് ഞാൻ കറക്റ്റായിട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ അനുഭവം, ആ മറ്റുള്ളവരുടെ വീഡിയോ കണ്ടിട്ടല്ല, നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ചെയ്തു തരുന്നത്.
അതിന്റെ മോട്ടിവേഷൻ വരെ.
അപ്പോൾ ഗൈസ്, നിങ്ങൾ നേരെ പോയിട്ട് നമ്മുടെ ചാനൽ ലിങ്കിൽ കയറിയിട്ട് കമൻറ്റ് ബോക്സിലുണ്ടാവും ചാനലിൻ്റെ ലിങ്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. പോയിട്ട് അത് ലിങ്കിൽ കയറിയിട്ട് നമ്മുടെ ചാനൽ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതിൻ്റെ അകത്തും വരും, ഇതിനകത്ത് ഇപ്പോൾ രണ്ട് ചാനൽ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഗൈസ് ബൈ.